അവിടെ നിൽക്കുന്നില്ല, അവൻ പഠിക്കാൻ പോയേക്കുവാണ്.
ഉം.
അപ്പം ഞാൻ അവിടെ നിൽക്കുന്ന തന്നെ ആ അഞ്ച് വയസ്സുള്ള കുഞ്ഞിനെ നോക്കണം, അതിനെ ഒറ്റപ്പെടുത്താൻ പറ്റ ഒറ്റയ്ക്ക് നിർത്താൻ പറ്റൂല.
ഉം.
സോ നമ്മൾ എന്ത് ഡിമാൻഡ് കാണിച്ചെന്നാ പറഞ്ഞത്? ഞാൻ ഒരു ഒരു ദിവസം വന്ന് നോക്കൂ.
പക്ഷെ പല പ്രാവശ്യം ഉം.
ഇപ്പോഴത്തെ കാര്യമാണ് പറഞ്ഞത്. നമ്മൾ ഇപ്പം വന്നു കഴിഞ്ഞാൽ അത് എന്നോട് ആരാണെന്നറിയില്ല, മീഡിയ എന്നാണ് ചോരുന്നുണ്ടെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ കള്ളത്തരമൊന്നുമില്ല.
ഉം.
കാരണം എനിക്ക് എൻ്റെ എൻ്റെ ഒരു ക്യാരക്ടർ എന്ന് വെച്ചാൽ
ഉം. ഉം.
ആദ്യം കാണുന്നവരൊക്കെ ഇവർക്ക് ഭയങ്കര ജാട, പക്ഷെ എന്നോട് ഒരു ഒറ്റ തവണ ഒന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ എൻ്റെ സ്വഭാവം അറിയും. കാരണം മനസ്സിലൊന്നും നിൽക്കൂല.
ഉം. ഉം.
ഞാൻ മനസ്സിൽ കള്ളത്തരം വെച്ചിട്ട് അല്ലെങ്കിൽ ഉള്ളിലൊന്ന് വെച്ചിട്ട് പുറത്ത് പറയുന്ന ഒരാളാണ്. ഞാൻ മനസ്സിലൊന്നും തോന്നുന്നു അങ്ങ് വിട്ടു പറഞ്ഞു, എന്തും ആകട്ടെ, എനിക്ക് ദോഷമാണോ അല്ലെങ്കിൽ എനിക്ക് ഗുണമാണോ നോക്കാതെ പറയുന്നൊരു സാധനമാണ് ഞാൻ.
ഉം. ഉം. ഉം.
വീട് ചോരുന്നുണ്ട് renu Sudhi. അപ്പം ഞാനവിടെ നിന്ന് ആ വീട് ഇങ്ങനെ വെള്ളം വീഴുന്നുണ്ട് മഴ, ഇതാണ് പറഞ്ഞത്
എൻ്റെ മനസ്സിൽ കള്ളത്തരങ്ങളൊന്നുമില്ല, ഞാൻ ഉള്ളത് മാത്രമേ പറയത്തുള്ളൂ. എൻ്റെ കൂട്ട് സത്യസന്ധതയായിട്ടുള്ള ഒരാൾ ഇനിയും ജനിക്കണം, അതല്ലാതെ ഇതിനു മുമ്പ് ആരുമില്ല, ഇനിയൊട്ട് ഉണ്ടാകത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രേഷ്മ പി തങ്കച്ചൻ ഇനിയും പിന്നെ ഇവരെ മറ്റേ പേരിൽ വിളിക്കാൻ വലിയ താല്പര്യമുള്ളതായിട്ട് തോന്നുന്നില്ല. പലരും കമന്റിലൊക്കെ പറയുന്നത് ഇതാണ്, ഇനി ഒരിക്കലും ഇവരെ എന്താ പറയുക സുധിയുടെ പേര് ചേർത്ത് വിളിക്കരുത്, ഇവരെ ഇവരുടെ ഒറിജിനൽ പേരുണ്ടല്ലോ, അതായത് രേഷ്മ പി തങ്കച്ചൻ എന്ന പേരിൽ അഭിസംബോധന ചെയ്യണമെന്നാണ് പലരും പറയുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെ അങ്ങോട്ട് ഇരുന്നോട്ടെ. ഇപ്പോഴിതാ ഇവർ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്, വെറൈറ്റി മീഡിയയൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ ഇവർ പോയി ഇരുന്ന് പറയുന്നത് മൊത്തം കള്ളത്തരമാണ്. ഇവർ പിന്നെയും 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 ആ വീടുണ്ടാക്കി കൊടുത്ത ഫിറോസിനെയും അതോടൊപ്പം തന്നെ ഇവർക്ക് വീടുണ്ടാക്കി കൊടുത്തവർക്കെതിരെയാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ഇവർ പറയുന്നു ആ വീട് ചോരുന്നുണ്ടെന്നും. അപ്പോൾ ആ പറയുന്നതിനകത്ത് ഇവർ പിന്നെയും പിന്നെയും അവിടെ ഇരുന്ന് മെഴുകുകയാണ്. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് നിങ്ങൾ ചാനൽ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, പിന്നെ ലൈക്ക് അടിച്ചു. പിന്നെ ഈ രേണു സുധിയെ നിങ്ങൾക്ക് ഇഷ്ടമാണോ അല്ലയോ എന്നുള്ള കാര്യം കൂടെ കമന്റിൽ അങ്ങോട്ട് അറിയിച്ചേക്കുക. അപ്പോൾ പിന്നെ നമുക്ക് അങ്ങോട്ട് എങ്ങനെ പോയാലോ?
എന്ന് കരുതും.
ശരിക്കും അങ്ങനെ ഒരു ഓഫർ തരുന്ന സമയത്ത് അതിന് ഭയങ്കര ഇമ്പോർട്ടൻസിൽ കാണുന്ന ഒരു വാല്യൂ കാണുന്ന ഒരാളാണ് അല്ലേ? അപ്പോൾ അതിന് വലിയ ഡിമാൻഡൊന്നും കാണിക്കാത്ത ഒരാളാണ്.
ഒരിക്കലുമില്ല.
അങ്ങനെയെങ്കിൽ ഒരുപക്ഷെ രേണുസുധീനെയും ഒരുപക്ഷെ മക്കളെയും ഓർത്ത് ആ ഒരു ഒരുപക്ഷെ ആ സാഹചര്യത്തെയും അവസ്ഥയും കുറിച്ച് ആലോചിച്ചിട്ടായിരിക്കാം കാച്ച് ഡി സി എന്നൊരു കൂട്ടായ്മ ശരിക്കും ഒരു വീട് വെച്ചിട്ടുണ്ടായിരിക്കാം.
അതെ,
സോ അങ്ങനെ ഒരു ഓഫ് തന്നൊരു ഓഫറിനെ, അങ്ങനെ തന്ന് കിട്ടിയ ഓഫറിനെ ഡിമാൻഡ് കാണിക്കാത്ത renu Sudhi എന്തുകൊണ്ടാണ് ഒരു വീടിന് ഇത്രയധികം പരാതികളായിട്ട് വരാൻ കാരണം?
ഞാൻ ഡിമാൻഡ് കാണിച്ചില്ല, പരാതി പറഞ്ഞു. എനിക്കല്ലല്ലോ വീട് തന്നത്, എന്തായാലും നമ്മുടെ മക്കൾക്ക് വേണ്ടി കൊടുത്ത വീടാണ്.
ഉം. ഉം.
നമ്മളവിടെ താമസിക്കുന്നത് തന്നെ മൂത്ത മോൻ അവിടെ അവിടെ നിൽക്കുന്നില്ല, അവൻ പഠിക്കാൻ പോയേക്കുവാണ്.
ഉം.
അപ്പം ഞാൻ അവിടെ നിൽക്കുന്ന തന്നെ ആ അഞ്ച് വയസ്സുള്ള കുഞ്ഞിനെ നോക്കണം, അതിനെ ഒറ്റപ്പെടുത്താൻ പറ്റ ഒറ്റയ്ക്ക് നിർത്താൻ പറ്റൂല.
ഉം.
സോ നമ്മൾ എന്ത് ഡിമാൻഡ് കാണിച്ചെന്നാ പറഞ്ഞാൽ മനസ്സിലായില്ല, എന്താണെന്ന് പറഞ്ഞോളൂ.
അല്ല, വീടിൻ വീടിന്റെ കാര്യത്തിൽ ഡിമാൻഡ് അല്ല, എത്രയും ഭംഗിയായിട്ടുള്ളൊരു അല്ലെ വീട് തന്നു എന്നുള്ളത് ഇപ്പൊ ഒരു പക്ഷേ പല പ്രാവശ്യം ഉം.
പരാതി പറഞ്ഞതല്ല, തീർച്ചയായിട്ടും അത് റോഹൻ ഒരു ഒരു ദിവസം വന്ന് നോക്കൂ. ഇപ്പോഴത്തെ കാര്യമാണ് പറഞ്ഞത്.
ഉം.
നമ്മൾ ഇപ്പം വന്നു കഴിഞ്ഞാൽ അത് എന്നോട് ആരാണെന്നറിയില്ല, മീഡിയ എന്നാണ് ചോരുന്നുണ്ടെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ കള്ളത്തരമൊന്നുമില്ല.
ഉം.
കാരണം എനിക്ക് എൻ്റെ എൻ്റെ ഒരു ക്യാരക്ടർ എന്ന് വെച്ചാൽ ആദ്യം കാണുന്നവരൊക്കെ ഇവർക്ക് ഭയങ്കര ജാട, പക്ഷെ എന്നോട് ഒരു ഒറ്റ തവണ ഒന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ എൻ്റെ സ്വഭാവം അറിയും.
ഉം.
കാരണം മനസ്സിലൊന്നും നിൽക്കൂല.
ഉം. ഉം.
ഞാൻ മനസ്സിൽ കള്ളത്തരം വെച്ചിട്ട് അല്ലെങ്കിൽ ഉള്ളിലൊന്ന് വെച്ചിട്ട് പുറത്ത് പറയുന്ന ഒരാളാണ്. ഞാൻ മനസ്സിലൊന്നും തോന്നുന്നു അങ്ങ് വിട്ടു പറഞ്ഞു, എന്തും ആകട്ടെ, എനിക്ക് ദോഷമാണോ അല്ലെ എനിക്ക് ഗുണമാണോ നോക്കാതെ പറയുന്നൊരു സാധനമാണ് ഞാൻ.
ഉം. ഉം. ഉം.
വീട് ചോരുന്നുണ്ട് renu Sudhi. അപ്പം ഞാൻ അവിടെ നിന്ന് ആ വീട് ഇങ്ങനെ വെള്ളം വീഴുന്നു.
ആ അങ്ങനെയാണ് പറഞ്ഞത്. ഇവിടെ നിങ്ങൾ പറഞ്ഞു കേട്ടോ, രേണുസുധിയോട് ആ മീഡിയക്കാർ ചോദിക്കുന്നു ചോരുന്നുണ്ടോന്ന് ചോദിക്കുന്നു. അപ്പോഴത്തേനും പുള്ളിക്കാരി ആ ചോരുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരി പറഞ്ഞു എന്നാ പറഞ്ഞേ. എന്നാ അങ്ങനെയാണോ? ഈ മീഡിയക്കാർക്ക് എങ്ങനെ മനസ്സിലായി ആ വീട് ചോരുന്നുണ്ടെന്ന്? ഒന്നുമല്ല, ഈ രേണു കൃത്യമായിട്ടും ആ മീഡിയക്കാരോട് പറഞ്ഞ് അവർ പറയിച്ചത് തന്നെയാണ്. അതിന് ഉദാഹരണമുണ്ട്. ഇവർ മുന്നു കൊടുത്ത ആ ഒരു ഇന്റർവ്യൂ ഉണ്ടല്ലോ, അത് നിങ്ങളൊന്ന് കണ്ടു നോക്കി. ഇവർ ഈ പറയുന്നതാണോ ആ വീഡിയോയിലൂടെ അവരത് പറഞ്ഞിരിക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ടു നോക്കി.
പിന്നെ വേറൊരു കാര്യം, ഈ പുതിയ വീട്ടിലെ ഈ മഴ പെയ്യുമ്പോഴത്തേക്കും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, വെള്ളം ഇറങ്ങുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
ആ ചോരുന്നുണ്ട്.
അത്
അത് ഇങ്ങനെ ആ ചില്ലിട്ട ആ ഭാഗത്ത് നല്ലതായിട്ട് ചോർച്ചയുണ്ട്.
ആ ആ
മഴ പെയ്യുമ്പോൾ നന്നായിട്ട് ചോരുന്നുണ്ട്. അപ്പം
അത് ക്ലിയറാക്കാൻ പറ്റുന്ന ഒന്നല്ലേ?
എനിക്ക് അതിനെപ്പറ്റി ഡീറ്റെയിൽ അറിയത്തില്ലല്ലോ.
ആ ആ.
ചോരുന്നുണ്ട്. അതിപ്പം നമ്മളിപ്പോൾ
പറയുന്നുണ്ടല്ലോ അവിടെ ചോരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അതെങ്ങനെ ഈ മീഡിയക്കാർക്ക് മനസ്സിലായി? രേണു പറയുന്നു ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല, അത് ചോരുന്നുണ്ട് എന്ന് മീഡിയക്കാർ മനസ്സിലാക്കിയിട്ട് ചോദിച്ചാന്നാ പറയുന്നത്. ഇത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല, കാരണം ഇത് കള്ളത്തരമാണെന്ന് മനസ്സിലാകുന്നുണ്ട്. ആ അതിനെ തുടർന്ന് ആ പറയുന്ന ഫിറോസ് എന്ന് പറയുന്ന പുള്ളിക്കാരൻ പാവം പിടിച്ച കുറെ പേർക്ക് കിട്ടേണ്ട അവസരം കൂടെ അദ്ദേഹം ഇപ്പൊ കൊടുക്കുന്നില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് കാരണം എല്ലാവർക്കും മെനയാണ്. എന്നിട്ട് ഇപ്പൊ വന്നിരുന്നിട്ട് മീഡിയയിൽ അവിടെ വന്നിട്ട് പിന്നെയും കള്ളത്തരം പറഞ്ഞുകൊണ്ടിരിക്കുക. ഓക്കെ, അത് കേൾക്കാം, നമുക്ക് ഇന്റർവ്യൂ കേൾക്കാം.
മഴ ഇതാണ് പറഞ്ഞത്, സത്യമാണ്.
അല്ല, ശരിക്കും ആ ശരിക്കും അത് റിവീൽ ചെയ്തിട്ടുള്ള വീഡിയോ വീടിൻ്റെ അവിടെ വെച്ചിട്ട് പറഞ്ഞതാണോ?
അല്ല, പുറത്താണ്.
അത് പുറത്തല്ലേ? ശരിക്കും ആ ചാനലുകാരൻ അപ്പം എങ്ങനെ ചോദിക്കാം? ചാനലുകാരൻ എങ്ങനെ അറിയില്ല.
ഞാൻ ഏത് ചാനലാന്ന് എനിക്കറിയില്ല. കുറേ ചാനലുകാർ നിൽക്കുമല്ലേ.
അല്ല, ശരിക്കും ആ ചാനലുകാരൻ എങ്ങനെ മനസ്സിലായി ഈ വീട് ചോരുന്നുണ്ടെന്നുള്ളത്?
ഞാൻ അന്നേരം അതൊന്ന് ചോ എന്നോട് ഇങ്ങോട്ട് ചോദിക്കുമോ. അപ്പം ഞാൻ ആ വെള്ളം വീഴാറുണ്ട്, പിന്നെ കുഴപ്പമില്ല, ഇങ്ങനെ വെള്ളം വീഴും വീ സത്യമാണ്.
ആ. ഉം.
ഈ ഇത് അതിൻ്റെ കുറേ പ്രോബ്ലം ഒക്കെ പിന്നീട് നമ്മൾ എനിക്ക് എന്നെക്കാളും കൂടുതൽ എൻ്റെ വീട്ടിൽ പപ്പാക്കൊക്കെ അറിയാം, ഞാൻ അവിടെ അധികം നിൽക്കത്തില്ല.
ഉം. ഉം. ഉം.
ഈ ചില്ലിട്ട് കൊടുത്തേ ഫുള്ള് നമ്മളകത്തേക്ക് ഇങ്ങോട്ട് വെള്ളം വീഴുക, അടി എറിച്ചിലെന്ന് പറയുന്നില്ലേ, എറിച്ചിലാണ് ഞാൻ ഉദ്ദേശിച്ച ചോർച്ച.
ഉം. ഉം. ചാറ്റൽ പോലെ. ആ ആ ഈ ചാറ്റലിനെ ചോ ഓക്കെ.
ആ സാധനം ആ സാധനമാണ് പറഞ്ഞത് ഞാൻ.
പക്ഷെ ആ ചോർച്ച എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് അതിന് അത്രത്തോളം
കേട്ടല്ലോ, ആ മീഡിയക്കാര് ചുമ്മാ അങ്ങ് ചോദിച്ചതാ. മീഡിയക്കാരത് ഗണിച്ചങ്ങ് പറയാനറിയാമല്ലോ അവർക്ക്. അവരോട് കൃത്യമായിട്ട് പറഞ്ഞതാ. പിന്നെ പറയുന്നുണ്ട് അച്ഛൻ അറിയുന്നത് ഞാൻ വീട്ടിലെ കൂടുതലൊന്നും നിൽക്കാറില്ല എന്നൊക്കെ പുള്ളിക്കാരി പറയുന്നുണ്ട്. കാരണം അത്രയ്ക്ക് ബിസിയുള്ള ഒരാളാണല്ലോ, ഭയങ്കര ബിസിയാണ്. ഇപ്പം നമ്മുടെ എന്ത് പറയാ, മഞ്ജു വാര്യർക്കില്ല, നയൻതാരയ്ക്കില്ല, അതുപോലത്തെ ഒരു ബിസിയുള്ള ഒരു ഹീറോയിനാണ്. അതുകൊണ്ട് തന്നെ ഫുൾ ബിസിയാണ്. അതുകൊണ്ട് വീട്ടിൽ എന്താ സംഭവിക്കുന്നത് പുള്ളിക്കാരിക്ക് അറിയില്ല. പിന്നെ പുള്ളിക്കാരി മീഡിയയുടെ മുമ്പിൽ പറഞ്ഞത് അപ്പന്റെ ബുദ്ധിയാണ്. അപ്പം പറഞ്ഞു കൊടുത്തതാ, മോളെ ഇങ്ങനെ ഒരു കാര്യം നീ മീഡിയയുടെ മുമ്പിൽ ഒന്ന് തള്ളി വിട്ടോ, ഏഹ് അങ്ങനെ തള്ളി വിട്ടു കഴിഞ്ഞാൽ ഈ പറയുന്ന വീടുണ്ടാക്കി തന്നവർ വന്നിട്ട് മക്ക് നമുക്ക് എന്ത് പറയുക, നമുക്ക് സിറ്റൗട്ട് ഉണ്ടാക്കി തരും, അതോടൊപ്പം തന്നെ നമുക്ക് വർക്ക് ഏരിയ ഉണ്ടാക്കി തരും, ഈ ഗ്ലാസ് ഇട്ട് തരും, ക്ലോക്ക് വെച്ച് തരും, നമുക്ക് ഷോക്കേസ് ഉണ്ടാക്കി തരും, ഇതെല്ലാം അവർ ചെയ്തു തരും. അതുകൊണ്ട് മോള് അവരെ കുറ്റപ്പെടുത്തി ഒന്ന് പറഞ്ഞു നോക്ക് എന്ന് പറഞ്ഞിട്ടല്ലേ ഏഹ് ആ മീഡിയക്കാർ അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത് അല്ലേ? എന്തായാലും ആ മീഡിയക്കാരും എന്നായാലും അത് പുറത്ത് പറയും. ഏഹ് അന്നേരം മനസ്സിലായിക്കോളാം. ഓക്കെ, ഇനി ബാക്കി
പറയുമ്പോൾ സ്വാഭാവികമായിട്ട് അതിന് അത്രത്തോളം കംപ്ലൈന്റ് ഉണ്ടെന്നുള്ള രീതിയിലേക്ക്.
അല്ല, ബീമിൻ്റെ ഫ്രണ്ടിൽ ചോറിനൊക്കെ നമുക്കത് പിന്നീട് കാണാ നമുക്ക് അറി അറിയാൻ പറ്റും. കാരണം വന്നാൽ അറിയാൻ പറ്റും. ബീമില്ലേ ഫ്രണ്ടിൽ, അത് അത് പപ്പായൊക്കെ പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ബീമിൽ നിന്നൊക്കെ ചോരുന്നുണ്ട്.
ഓക്കെ.
അല്ലാതെ വേറെ വാർക്കയിലൊന്നും ഒരു ചോർച്ചയില്ല.
ഇല്ല.
എന്താ രേണു പറഞ്ഞേ? വേറെ എങ്ങും ചോർച്ചയില്ലെന്നോ? അതെന്തോ ഇപ്പൊ ഇങ്ങോട്ട് മാറ്റി പറയുന്നത്? മുമ്പ് അങ്ങനല്ലല്ലോ പറഞ്ഞേ. ഋതപ്പം കിടക്കുന്ന മുറിക്കകത്തും ചോരുന്നുണ്ടെന്നല്ലേ പറഞ്ഞേ? അപ്പൊ അവസരത്തിനൊത്തങ്ങ് മാറും അല്ലയോ? അങ്ങനെ അല്ലെങ്കിൽ നിങ്ങളൊന്ന് കേട്ടു നോക്കി. ഏഹ് ഇത് കേട്ടെ,
ബെഡ്റൂമിലൊക്കെ ലീക്കുണ്ടോ?
ബെഡ്റൂമിൽ എൻ്റെ ഞാൻ കിടക്കുന്നിടത്തില്ല, ഋതപ്പം കിടക്കുന്നിടത്ത് ചോരുന്നുണ്ട്.
ആ, പിന്നെ ഹോളിലും ഉണ്ടല്ലേ?
ആ ഹോളിൽ നന്നായിട്ടുണ്ട്, ലിവിങ്ങിൽ ഉണ്ട്.
ആ ആ ബിൽഡേഴ്സുമായിട്ടൊന്ന് കോണ്ടാക്ട് ചെയ്ത്.
കേട്ടല്ലോ, ഇതാണ് പറഞ്ഞത്. അങ്ങ് മാറ്റി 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 പറഞ്ഞു പോവുക. ഒരു കള്ളം മറയ്ക്കാൻ വേണ്ടി നൂറ് കള്ളങ്ങൾ ആയിരം കള്ളങ്ങൾ ഇങ്ങനെ അങ്ങ് പറയുക. എന്നിട്ട് കിടന്നങ്ങ് മെഴുകുക. ഇനി മെഴുകട്ടെ, മെഴുക മെഴുക.
Renu Sudhi തന്നെ മുമ്പ് പറഞ്ഞിട്ടൊരു വാക്ക് ഭയങ്കര കേട്ടിട്ടുണ്ട്. എനിക്കൊരു മിഠായി കിട്ടിയാൽ വരെ ഞാൻ അതിനോട് ഭയങ്കരമായിട്ട് ആൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും, മരണം വരെ കടപ്പെട്ടിരിക്കും സ്നേഹത്തോടെ എന്നുള്ളത്.
അതെ അതെ, എന്നും ഉണ്ടല്ലോ, അത് എന്നും ഉണ്ട്.
ശരിക്കും ഒരു മിഠായിയുടെ കാര്യത്തിൽ വരെ എത്രത്തോളം എന്നുള്ള രീതിയിലേക്ക് കടപ്പാട് കാണിക്കുന്ന ഒരാൾ, സ്വാഭാവികമായിട്ട് ഒരാളുടെ ലൈഫിൽ കിട്ടാൻ പറ്റുന്ന ഏറ്റവും ഒരു സ്വപ്നത്തെ ഏറ്റവും ഭംഗിയായിട്ടുള്ളൊരു വീട് കിട്ടിയിട്ടും ആ ചെയ്തു തന്ന ഒരാളെ ഇപ്പോൾ സ്വാഭാവികമായിട്ട് ആൾ വിളിച്ച് പരാതി പറയുമ്പോഴും ഇങ്ങനെ ചോരുണ്ടെന്ന് പറയുമ്പോഴും ചെയ്യുന്ന എന്താണോ നന്മ കിട്ടിയതിനെ അപ്പുറത്തേക്ക് ഒരു പരാതി പറച്ചിൽ തന്നെയാണ് അല്ലേ? അത് എന്ത് തന്നെയാണ് അങ്ങനെ തന്നെയാണ്.
അതെ,
ആളെ വിളിച്ച് പറയാൻ പറ്റുന്നൊരു കാര്യം അങ്ങനെ വിളിച്ച് സംസാരിച്ചിരുന്നു ഉണ്ട്.
എപ്പോഴേ പറഞ്ഞിട്ടുണ്ട്. ഞാനല്ല, എൻ്റെ പപ്പ വിളിച്ചിട്ടുണ്ട് ഒരുപാട്.
ഉം.
അത് പിന്നീട് പപ്പ തന്നെ മുന്നോട്ട് പറയും, കാരണം വിളിച്ചിട്ടുണ്ട്.
ഉം.
അന്നേരം എല്ലാം കിട്ടിയ മറുപടി വേറെയാണ്.
ഉം. ഉം. ഓക്കെ.
അത്
ഉം. പപ്പ വിളിച്ചിട്ടുണ്ട്. പപ്പ വിളിച്ച് പറഞ്ഞ കാര്യങ്ങളൊക്കെ വേറെയാണെന്ന് പറയുന്നുമുണ്ട്. ആ എന്താ ചോദിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മറ്റേ ഫിറോസ് പറയുന്നുണ്ട്, സിറ്റൗട്ട് ഉണ്ടാക്കി കൊടുക്കണമെന്നും മറ്റേ എന്താ പറയുക വർക്ക് ഏരിയ ഉണ്ടാക്കി കൊടുക്കണമെന്നും ക്ലോക്കിന്റെ ക്ലോക്ക് പണിത് ഉണ്ടാക്കി കൊടുക്കണമെന്നും ഇതൊക്കെയാണ് ഫിറോസ് വന്ന് പറഞ്ഞിരിക്കുന്നത്. ഇനി അതിലെന്തെങ്കിലും വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വന്ന് പറയട്ടെ. ഈ പറയുന്ന തങ്കച്ചൻ എന്ന് പറയുന്ന ആള് വന്ന് പറയട്ടെ പറയട്ടെ. അതിനുവേണ്ടി ഞങ്ങൾ കാത്തിരിക്കുക. ഇവിടെ ഫിറോസ് പറയുന്നു ഫിറോസിനെ വിളിച്ചതിന്റെ കോൾ റെക്കോർഡൊക്കെ പുള്ളിയുടെ കയ്യിൽ ഉണ്ടെന്നും പറയുന്നുണ്ട്. എന്തായാലും രേണു പറഞ്ഞോ.
പപ്പ തന്നെ പറയുന്നുണ്ട്.
ഉം.
പപ്പയുടെ ഫോണിലുണ്ടല്ലോ എല്ലാം.
ഉം.
നമുക്കത് എനിക്കത് ഞാൻ നേരിട്ട് കോണ്ടാക്റ്റ് ഇല്ല, ആ ആളുമായിട്ട് ഞാൻ നേരിട്ട് കോണ്ടാക്റ്റ് ഇല്ല.
ഉം. ഉം.
ഉണ്ടായിരുന്നു നേരത്തെ, വീട് വെക്കുന്നതിനൊക്കെ മുന്നേ കോണ്ടാക്റ്റ് ഉണ്ടായിരുന്നു.
ഉം.
അത് വല്ലപ്പോഴും വീടിൻ്റെ കാര്യമൊക്കെ സംസാരിക്കാറുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ വീട്
ഉം. പക്ഷേ ആള് ഫിറോസ്കോ തന്നെ പറയുന്നു നിന്ന് renu Sudhi അയച്ച വോയിസ് ഉണ്ടെന്നുള്ളത്. അപ്പോൾ കോൺടാക്ട് ഇല്ലാത്ത ആളെങ്ങനെയാണ് കോൺടാക്ട് ചെയ്യാൻ വോയിസ് വന്നത്?
ആ മുമ്പേ ഉണ്ടായിരുന്നു, മുമ്പേ ഉണ്ടായിരുന്നു.
ആ മുമ്പുണ്ടായിരുന്നു, അന്ന് അയച്ച വോയിസ് ആണ്.
ആ മുമ്പ് പുള്ളി അയച്ച വോയിസോ ആ അന്ന് അയച്ച വോയിസോ എൻ്റെ കയ്യിലുണ്ടല്ലോ. പക്ഷെ ഇപ്പം ഇല്ല എന്നാണ് പറഞ്ഞത്, കോണ്ടാക്റ്റ് ഇല്ല, നമ്പർ ഇല്ല എൻ്റെ കയ്യിൽ.
ഓക്കെ. ആ
അതുകൊണ്ടാണ് ആ വീട് വെച്ച് കഴിഞ്ഞിട്ട് തൊട്ടുള്ള
അതെന്താ രേണു, വീട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ കോണ്ടാക്ട് ഇല്ല എന്ന് പറയുന്നുണ്ടല്ലോ. പിന്നെ നിങ്ങളുടെ അച്ഛൻ എങ്ങനെയാണ് ഈ പറയുന്ന ഇദ്ദേഹവുമായിട്ട് സംസാരിച്ചത്? ഒരു കോണ്ടാക്റ്റും ഇല്ലാഞ്ഞിട്ടാണോ? അച്ഛൻ്റെ കയ്യിൽ എങ്ങനെ കിട്ടി ഈ നമ്പർ? അപ്പൊ അച്ഛൻ വിളിച്ച് സംസാരിച്ചത് എന്തിനായിരുന്നു? ഒരു കോണ്ടാക്റ്റും ഇല്ലാത്തവരെ അങ്ങനെ ആ വഴിക്കാൻ വിട്ടാ പോരായിരുന്നോ? എന്തുവാ എൻ്റെ പൊന്നു രേണു, പറയുന്നതിൽ എന്തെങ്കിലും കുറച്ചെങ്കിലും ഒരു കഴമ്പുണ്ടോ? ഉണ്ടോ? കഷ്ടം.
കാര്യമാണ് പറയണത്.
ശരിക്കും ഈ വീട് വെച്ചെന്ന സമയത്ത് ഇത്ര വർഷത്തേക്ക് ഞങ്ങൾ അതിൻ്റെ മെയിൻ്റനൻസും കൂടി നോക്കാം, അങ്ങനെ എന്തെങ്കിലും അഗ്രിമെൻ്റ് ഉണ്ടായിരുന്നോ ശരിക്കും? അപ്പോൾ
എനിക്കതിനെപ്പറ്റി സത്യമായിട്ട് റോഹാനെ എനിക്കതിനെപ്പറ്റി അറിയൂല.
ഓക്കെ. അല്ല, ശരിക്കും നമുക്കൊരു വീട് കിട്ടി. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പറയുന്നൊരു കാര്യമുണ്ട് രേണു, അതായത് മക്കൾക്ക് വേണ്ടിയിട്ടുള്ള വീടാണ്.
ആലോചിക്കുന്ന ആ വീടൊന്ന് മാറി വേറെ ആ താക്കോല് പൂട്ടിയിട്ട് ആർക്കാണോ കൊടുത്തിട്ട് കൊടുത്തിട്ട് വാടകയ്ക്ക് താമസിക്കാനാണ് ഞാൻ എൻ്റെ ഒരു തീരുമാനം, ആലോചനയാണ് ഞങ്ങൾ വീട്ടിൽ. കാരണം കേട്ട് കേട്ട് മടുത്തു.
കേൾക്കുന്നതിനും ഒരു പരിധിയുണ്ട്. അപ്പം ആ കുഞ്ഞിനെ തന്നെ അവിടെ നിർത്താൻ പറ്റുമോ? ഇല്ല. ഈ പറയുന്ന ഈ കുറ്റം പറയുന്നവരെല്ലാം വന്നാൽ കുഞ്ഞിനെ കുഞ്ഞിനെ ഉത്തരവാദിത്തപ്പെട്ടവർ നിന്ന് നോക്കുന്നെങ്കിൽ നോക്കട്ടെ. അല്ല ഇപ്പം ഞാൻ
അല്ല
എന്ത് അഹങ്കാരത്തിലാണ് ഇവർ പറയുന്നത്? നിങ്ങളുടെ കൊച്ചിനെ ഞങ്ങളാണോ നോക്കേണ്ടത്? നിങ്ങളുടെ കൊച്ചിനെ നിങ്ങൾ നോക്കണം. അല്ല പിന്നെ എന്തുവാ നിങ്ങൾ എന്തു പറഞ്ഞേ? നമ്മൾ വന്നാണോ നിങ്ങളുടെ കൊച്ചിനെ നോക്കേണ്ടത്? ഞങ്ങൾ നിങ്ങളെ കുറ്റപ്പെടുത്തുമൊന്നുമല്ല. നിങ്ങളാ നിങ്ങൾക്ക് അർഹതപ്പെട്ട വീടാണ്, നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് അർഹതപ്പെട്ട വീടാണ്. അവിടെ ഈ കണ്ണി കണ്ടവരൊക്കെ വന്ന് കയറി നിൽക്കേണ്ടെന്നേ പറഞ്ഞുള്ളൂ. പിന്നെ നിങ്ങളുടെ അച്ഛൻ അവിടെ അമ്മയെ നിൽക്കുന്നതിനൊന്നും നമുക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ആ വീട്ടില് ഈ പറയുന്ന കിച്ചു വന്ന സമയത്ത് കണ്ടത് ആ വീട് നിറച്ചു ആൾക്കാരായിരുന്നു. ഏഹ് എന്നിട്ട് പിന്നെ നിങ്ങൾ ഈ ആരെയാണ് കുറ്റപ്പെടുത്തുന്നത്? നമ്മളതാണ്ട് ചെയ്തിട്ടാണോ? എന്നിട്ട് വന്നിട്ട് പറയാം നമ്മളതാണ്ട് പറഞ്ഞു പോലും. ഞങ്ങൾ നിങ്ങൾക്ക് വീട് കിട്ടിയതിന് ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. ഒരുത്തര് പോലും നിങ്ങളുടെ വീഡിയോയ്ക്ക് താഴെ വന്ന് കമന്റ് ഇടുന്ന ആർക്കും സങ്കടമില്ല നിങ്ങൾക്ക് ആ വീട് കിട്ടിയതിൽ. നിങ്ങൾ കാണിക്കുന്ന ചേട്ടത്തരമാണ് ആൾക്കാർ ചൂണ്ടിക്കാണിക്കുന്നത്, അല്ല വേറൊന്നുമല്ല. എന്നിട്ട് ഇപ്പൊ നിങ്ങളാണെങ്കിൽ മറ്റുള്ളവരുടെ മണ്ടയിലോട്ട് കൊണ്ടങ്ങിടുക. കൊള്ളാം എന്തുവായാലും.
പക്ഷെ എൻ്റെ കുഞ്ഞിനെ വിട്ടു തരത്തില്ല.
അല്ല ഇതിപ്പോ ആ ഓക്കെ.
കിച്ചു അല്ല, കിച്ചുവും മൃദുലും എനിക്കും ഒരുപോലാണ്. കിച്ചു വലിയ കുട്ടിയാണ്, മറ്റേ കുട്ടിക്ക് അഞ്ച് വയസ്സേ ഉള്ളൂ. ആ കുട്ടിയെ ഒറ്റയ്ക്ക് നിർത്താൻ പറ്റൂല. അപ്പം ഈ കുറ്റം പറയുന്നതെല്ലാം ഞങ്ങൾ അവിടെ വീട്ടിൽ കിടക്കുന്നു കിടക്കുന്നു
കിച്ചുവും അതോടൊപ്പം തന്നെ ഋതപ്പനും നിങ്ങൾക്ക് ഒരുപോലെയാണെന്ന് പറഞ്ഞാൽ അത് അങ്ങോട്ട് സമ്മതിച്ചു തരാനായിട്ട് പറ്റുമെന്ന് തോന്നുന്നില്ല കേട്ടോ. കാരണം കിച്ചുവിനെ അവിടെ നിന്ന് അടിച്ചിറക്കിയതാണെന്ന് കിച്ചു തന്നെ ഒരു സൂചന വെച്ചിട്ടുണ്ട്. ഏതാനും താമസിക്കാതെ കിച്ചു അത് വെളിയിൽ പറയുകയും ചെയ്യും. ഏഹ് അല്ല എങ്കിൽ കിച്ചു വന്നപ്പോൾ ഇതിനു മുമ്പ് തന്നെ വീട് പണിത സമയത്ത് കിച്ചുവിനായിട്ട് സെപ്പറേറ്റ് ഒരു മുറി ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ രണ്ടാമത് വന്ന സമയത്ത് കിച്ചുവിന്റെ ആ മുറി പോലും കിച്ചുവിന് മനസ്സിലാകുന്നില്ല എന്ന രീതിയിലേക്കായി. ഏഹ് അത് പ്രേക്ഷകർ മനസ്സിലാക്കിയ കാര്യമാണ്. പിന്നെ രണ്ടുപേരും എനിക്ക് ഒരുപോലെയാണ് എന്ന് പറയുന്ന നിങ്ങളുടെ ആ ഒരു ഇതുണ്ടല്ലോ, അത് നല്ലതാണെന്ന് തോന്നുന്നില്ല എൻ്റെ പൊന്നു ഗ്രേഷ്മ.
ആണ് കുറ്റം പറയുന്നത് മുഴുവനും. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഞാൻ ഓർത്ത് നമുക്കെന്നാ വീട് പൂട്ടി ആർക്കാണോ താക്കോൽ ഏൽപ്പിച്ചിട്ട് നമുക്ക് വേറെ വാടകയ്ക്ക് പോകാം. നല്ല ഇപ്പം എന്നാ ചെയ്യാനാ,
അല്ല, ഇതിപ്പോ കുട്ടിക്ക് വേണ്ടിയിട്ട് കുട്ടിക്ക് വേണ്ടി കൊടുത്ത വീടാണ് പറയുന്നതിൽ എന്തെങ്കിലും അത് അതിൽ ബുദ്ധിമുട്ടുണ്ടാവേണ്ട കാര്യമുണ്ടോ? കാരണം ഇപ്പം അല്ലേ, ഇപ്പം ഇത്ര ചെറിയ പ്രായമുള്ള കുട്ടിയാണ്, സ്വാഭാവികമായിട്ട് അവൻ വളരണം, അവൻ പ്രായപൂർത്തിയാവണം, ഒരു പത്ത് പതിമൂന്ന് വർഷം ഇനിയും എടുക്കും അല്ലേ?
സന്തോഷമേ ഉള്ളൂ. ഉം ഉം
അപ്പോൾ ഈ അത്രയും വർഷക്കാലം അവൻ അനാഥനാവരുത്, അല്ലെങ്കിൽ അവൻ അവൻ്റേതായിട്ടുള്ള നിൽക്കാൻ ഒരു സ്പേസ് ഇല്ലാതെ ആവരുന്നുള്ള ഒരു ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയായിരിക്കും അവർ വീട് കൊടുത്തിട്ടുണ്ടായിരിക്കാം.
ഉം
കെ എസ് ഡി സി ആണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ സ്ഥലം തന്നുള്ള ബിഷപ്പ് ആണെങ്കിലും ഒക്കെ ചിന്തിച്ചിട്ടുണ്ടായിരിക്കും അതായിരിക്കാം. ഒരിക്കലും അങ്ങനെ ഒരു കുട്ടിക്ക് കൊടുത്ത വീട് എന്ന് പറയുന്നതിൽ നമുക്കതിൽ വിഷമം കാണിക്കില്ല. കുട്ടി നമ്മുടെയാണ്, നമ്മുടെ അല്ലേ അല്ലേ? അപ്പം ശരിക്കും അപ്പം ശരിക്കും അപ്പം എന്തുകൊണ്ടാണ് അങ്ങനെ കുട്ടിക്ക് കൊടുക്കുന്ന വീടെന്ന് പറയുമ്പോൾ വീട് പൂട്ടിയിട്ട് ഞാൻ വേറെ വാടകയ്ക്ക് വന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്?
സന്തോഷമാണ്, വിഷമം ഒരിക്കലുമില്ല. ഞാൻ എവിടെയും സന്തോഷത്തോടെയാണ് പറയുന്നത്. കാര്യം എന്നാന്നറിയോ, അതിൻ്റെ ഇടയ്ക്ക് വരുന്ന കമൻസുകളും റിയാക്ഷൻസ് വീഡിയോസും മുഴുവൻ പറയുന്നത് ഞങ്ങൾ അവിടെ താമസിക്കുന്നു, ഞാൻ അവിടെ താമസിക്കുന്നു.
ഉം.
കാരണം വേറൊന്നുമല്ല, ഇതിനുള്ള അടിസ്ഥാനം കിച്ചു പഠിക്കാനാണ് പോയത്.
ഉം.
കിച്ചു അവിടെ നിൽക്കാത്തതിൻ്റെ പേരിലാണ് ഇങ്ങനെ കിടന്ന് പറയുന്നത്.
ഓക്കെ.
കിച്ചു നിൽക്കാത്തതിൻ്റെ കാരണം അവൻ അവിടെ കൊല്ലത്ത് നിന്ന് പഠിക്കുന്നു.
ഉം.
ഇതിന് ഇതിന് മാത്രം കേൾക്കാൻ എന്താ അവിടെ ചെയ്യുന്നത് ഞങ്ങൾ? എൻ്റെ വീട്ടുകാരെ പറയുന്നു, എന്നെ പറയുന്നു.
ഉം.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അവർക്ക് സന്തോഷമാണ്. ഞങ്ങളവിടെ നിൽക്കുന്നതിനാണ് ഈ ഒരു
നിങ്ങൾ കേട്ടോ ഇവർ പറയുന്നത്, ഇവർ വീഡിയോ വീട് വിട്ടിട്ട് വാടക വീട്ടിൽ പോകുന്നു. എന്നാ പോ, ഇറങ്ങിപ്പോ. ആ കീ അന്നെടുത്ത് കിച്ചുവിനെ കൊടുത്തിട്ട് അല്ലെ ഋതപ്പനെ കൊടുത്തിട്ട് നിങ്ങൾ ഇറങ്ങിപ്പോ. അല്ല പിന്നെ എന്താ പറയാനാ? നിങ്ങൾ അവിടെ നിൽക്കുന്നതിന് ആരും ഒന്നും പറഞ്ഞിട്ടില്ല. നിങ്ങൾ കുഞ്ഞുങ്ങളെ നോക്കി നിങ്ങൾ അവിടെ നിൽക്കുന്നതിനോ ഒരുത്തരും ഒന്നും പറഞ്ഞിട്ടില്ല. നിങ്ങളിപ്പോ പറയുക വീട് കിട്ടിയത് കൊണ്ട് ഇത് നിങ്ങൾ ഇത്രമാത്രം സംസാരിക്കാൻ പറ്റിയ ആ രീതിയിലേക്ക് ആക്കിയെടുത്തത് പ്രേക്ഷകരല്ലേ, ഏഹ് ജനങ്ങളല്ലേ? എന്നിട്ട് ഇപ്പോ കിടന്നിട്ട് നിങ്ങൾ വലിയ അഹങ്കാരത്തിൽ വർത്തമാനം പറയുന്നത് ഇതൊരിക്കലും നല്ലതല്ല എൻ്റെ രേണു. അഹങ്കാരം ആപത്താണ്, അത് ആദ്യം മനസ്സിലാക്കിക്കോ. പിന്നെ നിങ്ങൾ ഈ പറയുന്നുണ്ടല്ലോ, ആ അവിടെ കിടക്കുന്നു ആൾക്കാരൊക്കെ അത് പറയുന്നു, റിയാക്ഷൻ വീഡിയോക്കാർ അത് പറയുന്നു എന്ന്. ആരെന്ത് പറഞ്ഞു? നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ താമസിക്കാൻ പറഞ്ഞിട്ടുണ്ട്, അത് അതുപോലെ തന്നെ താമസിക്കുക. അല്ലാതെ നിങ്ങളുടെ പിന്നെ ചേട്ടത്തിയുടെ ആൾക്കാരെയും ആ മറ്റവരെയും ഇവരെയൊക്കെ കൊണ്ടുവന്ന് താമസിപ്പിക്കാനുള്ളതല്ല അത് അന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ.
എന്താ പറയുക, നെഗറ്റീവ് പറയുന്നവർക്കും അതുപോലെ ഈ റിയാക്ഷൻ വീഡിയോ ഇടുന്നവർക്കൊക്കെ പ്രശ്നം അതാണ്. ഞങ്ങൾ അവിടെ നിൽക്കുന്നതിനാണ് പ്രശ്നം, ഞങ്ങളുടെ വീടല്ലല്ലോ.
ശരിക്കും ശരിക്കും ആളുകളും സോഷ്യൽ മീഡിയയും പറയുന്നതനുസരിച്ച് തീരുമാനം എടുക്കുന്ന ഒരാളാണോ renu Sudhi? ആ, ഓക്കെ.
അങ്ങനെയല്ല, പക്ഷെ എങ്കിൽ പോലും എനിക്ക് ഞാനിപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാനിപ്പോൾ ഷൂട്ടിന് പോവാ, ആ കുട്ടിക്ക് തന്നെ അവിടെ നിൽക്കുക, പപ്പ അമ്മയാണ് അതിനെ നോക്കുന്നത്, അവരെ ഇറക്കി വിടാൻ പറ്റുമോ?
ഓക്കെ.
അവർ അഭയാർത്ഥികളായിട്ട് വന്ന് നിൽക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത് ആൾക്കാർ. ഈ പറഞ്ഞ ആൾ തന്നെ അങ്ങനെയാണ്, അവർ അഭയാർത്ഥികളായിട്ട് വന്ന് നിൽക്കുന്നു, ഞങ്ങളെ ഉദ്ദേശിച്ചല്ല വീട് തന്നത്, സുചേട്ടൻ്റെ വീട്ടുകാരെ ഉദ്ദേശിച്ചാണ് വീട്. ഇത് ഇപ്പോഴാണ് ഇതൊക്കെ ഇതൊക്കെ ഉദ്ദേശിച്ചാണ് സുചേട്ടൻ്റെ മക്കൾക്ക് ഇവർ വീട് കൊടുത്തത്. സുചേട്ടൻ്റെ മക്കൾക്ക്, ആ മരിച്ചുപോയ ആളുടെ മക്കൾക്കല്ലേ വീട് കൊടുത്തത്, ഇന്നോരെ ഉദ്ദേശമൊന്നുമല്ലോ കൊടുത്തത്. ആ കുഞ്ഞിനെ നോക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളവിടെ നിൽക്കുന്നത്, അല്ലെ എൻ്റെ അപ്പനും അമ്മയും അവിടെ നിൽക്കുന്നത്. അഞ്ച് വയസ്സുള്ള കൊച്ചിനെ ഒറ്റയ്ക്കാക്കിയിട്ട് എനിക്ക് പോകാൻ പറ്റുമോ? എനിക്ക് എന്തായാലും അവിടെ ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റുമോ? നമുക്കാരാ ഉള്ളത്? അപ്പനും അമ്മയോട്. പ്രായ പ്രായമായെങ്കിൽ അവർക്ക് പത്തറുപത്തിരണ്ട് അറുപത്തിമൂന്ന് വയസ്സുണ്ട്, അവർ നോക്കുന്നില്ല ഇപ്പോഴും. അപ്പം പിന്നെ അവരവിടെ നിൽക്കുന്നതിന് എന്തിനാണ് ഈ കുറ്റം പറയുന്ന ആൾക്കാർ?
നിങ്ങൾ നിങ്ങളുടെ കൊച്ചിനെ ഒറ്റയ്ക്കാക്കിയിട്ട് പോകണ്ട, അതല്ല ചെയ്യേണ്ടത്, അത് അങ്ങനെ ചെയ്യുകയും വേണ്ട. പക്ഷേ എങ്കിൽ അതല്ലല്ലോ അവിടെ സംഭവിക്കുന്നത്. അവിടെ നമ്മൾ കണ്ടത് അവിടെ മറ്റു പലരുമാണ് അവിടെ ഉള്ളത്. നിങ്ങളുടെ അച്ഛനോ അമ്മയോ അവിടെ വന്ന് താമസിക്കുന്നതിനോ ആ ഒന്നുമല്ല. ഇപ്പൊ കുഞ്ഞിനെ നോക്കാം, ഇപ്പൊ രേണു പോവാണെങ്കിൽ അച്ഛനോ അമ്മയോ കുഞ്ഞിനെ നോക്കുന്നെങ്കിൽ അവരവിടെ നിന്നോട്ടെന്ന് വെക്കാം. പക്ഷെ അതല്ലല്ലോ അവിടെ സംഭവിച്ചത്. ചേട്ടത്തി, ചേട്ടത്തിയുടെ കുടുംബം, ഭർത്താവ്, മക്കളെ, അങ്ങനെ തുടങ്ങി എല്ലാവരും കൂടെ വന്ന് നിൽക്കുന്നത്. എന്നിട്ട് നിങ്ങൾ ഈ കുറ്റം മൊത്തം മറ്റുള്ളവരുടെ മണ്ടയ്ക്ക് അടിച്ചങ്ങ് വെക്കുക. പിന്നെ ആരെങ്കിലും ഒരു നല്ല കാര്യം ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഇതുപോലെ വന്ന് പറയരുത്. ഇതിന് തുടക്കമിട്ടതും ഈ രേണു തന്നെയാണ്. ഈ പറയുന്ന ഫിറോസ് എന്ന് പറയുന്ന പുള്ളിക്കാരൻ നിങ്ങളെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് പോലും നിങ്ങൾ വന്നിട്ടാണ് ഇതിനെല്ലാം തുടക്കമിട്ടത്. എന്നിട്ട് ഇപ്പം എന്തോ പൂട്ടി താക്കോൽ കൊടുത്തിട്ട് പോകുന്നു, പോ ഇറങ്ങി. അല്ല പിന്നെ എന്തോ പറയാനാ, ഇത് കൂടെ എന്തോ പറയാനാ? എന്താണ് പ്രേക്ഷകരെ നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായം മസ്റ്റായി കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.